പൊത്തൻകുടിലിലെ വീട്ടുവാതിൽക്കൽ മൊബൈൽ ഫോൺ മുഴങ്ങുമ്പോഴൊക്കെ ഒരു നിമിഷം എല്ലാവരും ഒന്ന് കാതോർക്കും. ഫോൺ ബെല്ലടിക്കുന്ന നിമിഷം എല്ലാവരുടെയും കണ്ണുകൾ ആ ഫോണിരിക്കുന്നതിലേക്ക് തിരിയും, ഇന്ദ്രജിത്തിന്റെ ഫോണാകുമോ എന്ന പ്രതീക്ഷയോടെ. പക്ഷേ ഫോണെടുത്ത് അത് ഇന്ദ്രജിത്തല്ല എന്നറിയുമ്പോൾ വീടും ആ വീട് സങ്കടക്കടലിലായി മാറുന്നു. മൊസാംബിക്കിലെ ബോട്ടപകടത്തിന് ശേഷം രണ്ടു ദിവസമായി ഇന്ദ്രജിത്തിനെക്കുറിച്ചുള്ള ഒരു ശുഭവാർത്തയ്ക്കായി കുടുംബം കാത്തിരിക്കുകയാണ്. അയൽവാസികളും ബന്ധുക്കളും ആശ്വാസവാക്കുകളുമായി വീട്ടിലെത്തുന്നു. പക്ഷെ അമ്മ ഷീനയുടെ കണ്ണുകളിൽ മാത്രം മകൻ തിരികെ വരുമെന്ന പ്രതീക്ഷയിലാണ്. കടലിനോടുള്ള ഇഷ്ടം ജീവിതമാക്കി മാറ്റിയ യുവ എഞ്ചിനീയർ ഇപ്പോൾ ആ കടലിൽ തന്നെ ജീവൻ നഷ്ടമായിരിക്കാനാണ് സാധ്യത. ഒരു വർഷത്തോളമായി Scorpio Marine Management India Private Limited എന്ന കമ്പനിയിൽ ജോലി ചെയ്യുന്ന indrajith കഴിഞ്ഞ പതിനാലിനാണ് പിതാവ് സന്തോഷിനൊപ്പം നാട്ടിൽ നിന്നും തിരിച്ചത്. യാത്രയുടെ ദിവസമായിരുന്ന രാവിലെ വീട്ടിലെ അന്തരീക്ഷം ഒരുപാട് വ്യത്യസ്തമായിരുന്നു. അമ്മ ഷീനയുടെ കണ്ണുകളിൽ ആശങ്കയും മകനോട് വേർപിരിയുന്ന വേദനയും ഉണ്ടായിരുന്നു. കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നുമായിരുന്നു അച്ഛനും മകനും പോകേണ്ടിയിരുന്നത്. indrajith മൊസാംബിക്കിലേക്കും പിതാവ് സന്തോഷ് ദക്ഷിണാഫ്രിക്കയിലേക്കുമാണ് യാത്ര തിരിച്ചത്. മൊസാംബിക്കിലെത്തിയതിനു ശേഷം indrajith അമ്മയെ വിളിച്ചിരുന്നു. അവിടെ എത്തിയെന്നും ബോട്ടിലേക്ക് കയറാൻ പോകുകയാണെന്നും പിന്നെ വിളിക്കാമെന്നും പറഞ്ഞാണ് ഫോൺ വെച്ചത്. പക്ഷേ പിന്നീട് ആ നമ്പറിൽ നിന്നും ഷീനയ്ക്ക് കോളൊന്നും വന്നിരുന്നില്ല.